ഒട്ടനേകം കാര്യങ്ങൾ, ഒട്ടനേകം കാര്യങ്ങൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അത് നേരിട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിൽ 9 വർഷം മുൻപ് ഇങ്ങനെ ആലോചിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ തൂണുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും നമുക്ക് 2 മെഡിക്കൽ കോളേജിൽ ഒരിക്കലും ഒരുമിച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിക്കുന്ന 2 മെഡിക്കൽ കോളേജുകൾ കൂടി നമ്മൾ അതിനു വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും നടത്തിയിട്ടുണ്ട്. കാസർഗോഡും വയനാടും കൂടി നമുക്ക് മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കണം. അങ്ങനെയാണെങ്കിൽ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജ്. ഒരു സഹായവും ഒരാളുടെ ഭാഗത്തു നിന്നും ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ പറയേണ്ടതായിട്ട്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ പറഞ്ഞു, you have many medical institutions, you have many medical colleges, you have many nursing colleges, so why do you need our help എന്ന ചോദ്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇതെല്ലാം കേരളത്തിന്റെ പ്ലാൻ ഫണ്ടിലൂടെ, കേരളത്തിന്റെ കിഫ്ബിയിലൂടെ നമ്മൾ അനുവദിക്കും. കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കോന്നിയിൽ മാത്രം ഒട്ടനേകം കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ 128 slice CT scan, ultra scanning machine, 13.5 കോടി ചെലവഴിച്ച് നമ്മുടെ ലേഡീസ് ഹോസ്റ്റൽ, 11.99 കോടി രൂപ ചെലവഴിച്ച് ബോയ്സ് ഹോസ്റ്റൽ, 2.75 കോടി രൂപ ചെലവഴിച്ച് ബ്ലഡ് ബാങ്ക്, ഓക്സിജൻ പ്ലാന്റ്, അത്യാഹിത വിഭാഗത്തിൽ ഓക്സിജൻ സപ്പോർട്ടോടെ 30 കിടക്കകൾ, അതുപോലെ മൈനർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, 16.5 ലക്ഷം രൂപ ചെലവഴിച്ച് പീഡിയാട്രിക് ICU, ലക്ഷ്യ പദ്ധതി പ്രകാരം ഇന്ന് ഞാൻ പറഞ്ഞ 3.5 കോടി രൂപയുടെ labour room, nursing college, principal quarters, ഡോക്ടർമാർക്കും മറ്റുള്ളവർക്കുള്ള quarters, academic extension block, administrative block, mortuary, പിന്നെ വീണ്ടും 38 തസ്തികകൾ 2023 നമ്മൾ സൃഷ്ടിച്ചു. അങ്ങനെ രണ്ടാം ഘട്ട നിർമ്മാണങ്ങൾക്ക് കിഫ്ബി മുഖേന 351.72 കോടി രൂപയുടെ ഭരണാനുമതി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാക്കി. അങ്ങനെ ഒട്ടനേകം ശബരിമലയുടെ ബേസ് ഹോസ് മെഡിക്കൽ കോളേജാണ്, പണ്ട് കോട്ടയം മെഡിക്കൽ കോളേജാണ്. 2024 നമ്മൾ ഇവിടെ തന്നെ അത് സേവനം നൽകി. വളരെ ഹൈ എൻഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള മറ്റ് ശസ്ത്രക്രിയകൾ ന്യൂറോ സർജറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളത് മാത്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയത്. ഇതും ഇവിടെ നമുക്ക് സജ്ജീകരിക്കാനായിട്ട് കഴിയും. അതിന് ഇത്തരത്തിലാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഇതിനൊക്കെ നിരന്തരമായി ഇടപെട്ട് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA advocate K Jenish Kumar, അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ കൂടി നന്ദി അറിയിക്കുന്നു. കാരണം അത്ര നല്ല ഇനീഷ്യേറ്റീവ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്, അദ്ദേഹത്തിന്റെതായിട്ട് നിരന്തരമായിട്ടുള്ള ഇടപെടലുണ്ട്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും, ഇപ്പോൾ DME ഇവിടെയുണ്ട്, DMO doctor Anitha ഇവിടെയുണ്ട്, പ്രിൻസിപ്പലും സൂപ്രണ്ടും ഡോക്ടർ ശ്രീകുമാർ ഡോക്ടർ, പ്രത്യേകിച്ച് ലക്ഷ്യയുടെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ഈ ലേബർ റൂം സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ വലിയ തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ വേണ്ട എന്ന് നിശ്ചയിച്ചുകൊണ്ട് ചിലർ അതിലുണ്ട്, വേണ്ട, ഇങ്ങനെയൊക്കെ മതി, പതുക്കെ പോയാൽ മതി. അപ്പൊ ഇത് അങ്ങനെ നമുക്ക് അനുവദിക്കാൻ കഴിയില്ലല്ലോ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ്. ഇന്ന് നമ്മളിവിടെ കൂടെ കണ്ടവർ കാണാൻ ഏത് സ്വകാര്യ സംവിധാനങ്ങളെയും വെല്ലുന്ന ക്രമീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഏറ്റവും വേഗം ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറെ സന്തോഷത്തോടെ കോന്നി മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ലക്ഷ്യ നിലവാരത്തിലുള്ള ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും അതോടൊപ്പം തന്നെ HLL ഇവിടെ ഒരു ഫാർമസി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് അനുവാദം ചോദിച്ചിരുന്നു. ഗവൺമെന്റ് അത് കൊടുത്തിരുന്നു. നമുക്ക് കാരുണ്യ ഫാർമസി ഉണ്ട്. അപ്പോൾ HLLന്റെ ഒരു ഫാർമസി കൂടി ഇവിടെ ഇതിന്റെ ഭാഗമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.